ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും UDFും ആഹ്വാനം ചെയ്തിട്ടുള്ള ദേവികുളം താലൂക്ക് ഹർത്താൽ ആരംഭിച്ചു. പ്രതിഷേധ സൂചകമായി ദേശീയപാത സംരക്ഷണ സമിതി നേര്യമംഗലത്തേക്ക് നടത്തുന്ന ലോങ് മാർച്ച് അല്പസമയത്തിനകം ആരംഭിക്കും. അടിമാലിയിലടക്കം കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഓട്ടോ, ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയിട്ടില്ല. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്.
ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്ന സാഹചര്യത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖലയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും ഒപ്പം UDFും ദേവികുളം താലൂക്ക് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അടിമാലി അടക്കമുള്ള ഇടങ്ങളിൽ ചുരുക്കം ചില വ്യാപാരശാലകൾ ഒഴികെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഓട്ടോ, ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയിട്ടില്ല. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. ദേശീയപാത 85-ലും ദേശീയപാത 185-ലും വാഹന തിരക്ക് കുറവാണ്. വിനോദസഞ്ചാര മേഖലയെ ഹർത്താൽ ബാധിച്ചു. പ്രതിഷേധ സൂചകമായി ദേശീയപാത സംരക്ഷണ സമിതി നടത്തുന്ന ലോങ് മാർച്ച് അല്പസമയത്തിനകം ആരംഭിക്കും. 6-ാം മൈലിൽ നിന്ന് നേര്യമംഗലത്തേക്കാണ് ലോങ് മാർച്ചിന് രൂപം നൽകിയിട്ടുള്ളത്. 6-ാം മൈലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ലോങ് മാർച്ച് നേര്യമംഗലം പാലത്തിനപ്പുറം സമാപിക്കും. തുടർന്ന് പ്രതിഷേധ സമ്മേളനം നടക്കും. വനംവകുപ്പിന്റെയും പരിസ്ഥിതിവാദികളുടെയും ഉദ്യോഗസ്ഥ ലോബിയുടെയും തന്ത്രപരമായ നീക്കമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആരോപണം. റവന്യൂ രേഖകളനുസരിച്ച് റോഡുമായി ബന്ധപ്പെട്ട് 100 അടി വീതിയിലുള്ള ഭൂമി പൊതുമരാമത്ത് വകുപ്പിന് അവകാശപ്പെട്ടതാണെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി നിലനിൽക്കെയാണ് സർക്കാരിനും ചീഫ് സെക്രട്ടറിക്കും വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ ഭാഗം വനമാണെന്ന റിപ്പോർട്ട് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ കോടതി വിധി. സർക്കാർ ഇടപെട്ട് യഥാർത്ഥ രേഖകൾ കോടതിയിൽ ഹാജരാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധത്തിലൂടെ ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. വിവിധ മത, സാമുദായിക, കർഷക സംഘടനകളും വിവിധ കൂട്ടായ്മകളും ലോങ് മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോങ് മാർച്ചിന് വലിയ ബഹുജന പിന്തുണ ലഭിക്കുമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ വിലയിരുത്തൽ. News bureau, Adimali.